ഹായ് ഗൈസ്, ഇന്ന് ഞാൻ MTയുടെ കൃതികളെ പരിചയപ്പെടുത്തുകയാണ്. ഒരിക്കലും മറക്കാനാവാത്ത MTയുടെ കൃതികൾ ഓർമ്മയിലെന്നും തങ്ങി നിൽക്കുന്ന കൃതികളാണ്. നമുക്ക് സിലബസിൽ പഠിക്കാനുള്ളതുപോലെ ഇന്ന് ഞാൻ ഓരോ കൃതിയുടെയും റിവ്യൂ ആണ് പരിചയപ്പെടുത്തുന്നത്. എനിക്ക് 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും ഏതോ ഒരു സിലബസിൽ പഠിക്കാനുണ്ടായിരുന്നു. ഇന്ന് ആ കൃതികൾ വളരെ ഓർമ്മയിൽ തങ്ങി നിൽക്കെ MTയുടെ ഓരോ കൃതികളാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഞാൻ ഇന്ന് രണ്ട് കൃതികളാണ് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് കൃതികൾ വായിച്ചു തുടങ്ങാം.
നാലുകെട്ട്. അപ്പുണ്ണി എന്ന കേന്ദ്ര കഥാപാത്രത്തിന്റെ ജീവിതയാത്രകളാണ് നാലുകെട്ട് എന്ന നോവലിന്റെ ഇതിവൃത്തം. ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ നിന്ന് വിദ്യാഭ്യാസത്തിലൂടെ സമ്പന്നനാകുന്ന അപ്പുണ്ണിയുടെ ജീവിതയാത്ര വളരെ സുതാര്യമായി ഈ നോവലിലൂടെ അവതരിപ്പിക്കുന്നു. അപ്പുണ്ണിയെ അവന്റെ അമ്മയും അനുഭവിക്കുന്ന വളരെ കഷ്ടപ്പാടുകൾ ഈ കഥയിലൂടെ വിവരിക്കുന്നുണ്ട്. അവരെ സഹായിക്കാനെത്തുന്ന ശങ്കരമേനോനെയും അപ്പുണ്ണിയുടെ അമ്മയെയും ചേർന്ന് പരദൂഷണം പറയുന്നുണ്ട്. അത് കേട്ട് സ്വന്തം അമ്മയെ വെറുക്കുന്ന അപ്പുണ്ണിയുടെ നില സ്വന്തം നാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരുന്നു. പിന്നീട് വ്യത്യസ്തമായൊരു ലോകമാണ് നാലുകെട്ടിനകത്ത് അപ്പുണ്ണിക്ക് കാണാൻ സാധിക്കുന്നത്. വെറുപ്പും സ്നേഹവും അവഗണനയും പരിഗണനയും അപ്പുണ്ണി ഈ നോവലിലൂടെ അനുഭവിച്ചറിയുന്നു. പഠനശേഷം നാടുവിടുന്ന അപ്പുണ്ണിയെ തന്റെ അച്ഛന്റെ ഘാതകൻ എന്ന് സ്വന്തം വിശേഷിപ്പിച്ചിരുന്ന സെയ്താലിക്കുട്ടി അപ്പുണ്ണിയുടെ സഹായത്തോടെ ജോലി തരപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം സെയ്താലിക്കുട്ടിയുടെ കുടുംബത്തെ അപ്പുണ്ണി സംരക്ഷിക്കുന്നുമുണ്ട്. സമ്പന്നനായ ശേഷം സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരുന്ന അപ്പുണ്ണി നാലുകെട്ട് തറവാട് തന്നെ വിലക്കു വാങ്ങുകയും അമ്മയെയും അപ്പുണ്ണി നായരെയും തറവാട്ടിലേക്ക് മാറ്റി താമസിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. തെറ്റിദ്ധാരണയുടെ പേരിൽ സ്വന്തം അമ്മയെ വെറുത്തതിനുള്ള പ്രായശ്ചിത്തം അപ്പുണ്ണി ഈ നോവലിലൂടെ അനുഭവിക്കുന്നുണ്ട്. നോവൽ ഏറ്റവും സത്യസന്ധമായ സാമൂഹിക ചരിത്രമാകുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നാലുകെട്ട് എന്ന നോവൽ. മനുഷ്യൻ്റെ മനസ്സിൽ നാം നിറയ്ക്കുന്ന ഈ നോവൽ ഓരോ മലയാളി മനുഷ്യനും വായിച്ചിരിക്കേണ്ടതാണ്.
പാതിരാവും പകൽ വെളിച്ചവും തിരിച്ചറിവുകളിലേക്കുള്ള വലിയൊരു സഞ്ചാരം കൂടിയാണ് പാതിരാവും പകൽ വെളിച്ചവും എന്ന നോവലിൽ മൊയ്തീൻ എന്ന കഥാപാത്രത്തിൻ്റെ സൃഷ്ടി. അത്തരം പുരോഗമന ആശയങ്ങളാണ് കാലങ്ങളായി നിലനിന്നു പോകുന്ന സാമൂഹിക ചട്ടക്കൂടുകളെ പൊളിച്ചു മാറ്റാൻ ഈ നോവൽ ആഗ്രഹിക്കുന്നത്. മനുഷ്യബന്ധങ്ങൾക്കു മേലെ സ്ഥാനം ഉറപ്പിക്കുന്ന മതബോധത്തെ നോവൽ ശക്തിയായി തന്നെ വിമർശിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ വേദനയും ദൈവവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഉത്തരവാദിത്വം മുഴുവനും മനുഷ്യന് തന്നെയാണ്. മനുഷ്യന് തൻ്റെ തെറ്റുകളുടെ ചുമടിറക്കാനുള്ള ഒരു അത്താണി മാത്രമാണ് ദൈവം എന്ന് ഈ നോവലിനെ വിശേഷിപ്പിക്കാം. ഗോപിയുടെയും ഫാത്തിമയുടെയും പ്രണയബന്ധത്തിലൂടെ ആണ് നോവൽ ആരംഭിക്കുന്നത്. പ്രണയത്തിൻ്റെ വികാരമൂർച്ചയിൽ ഫാത്തിമ ഗർഭിണിയാകുന്നു. എന്നാൽ ഇരുവരുടെയും മതം അവരുടെ ബന്ധത്തിന് വിലങ്ങുതടി ആവുകയാണ്. അച്ഛൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഗോപിക്ക് മറ്റൊരു വിവാഹം കഴിച്ച് നാടുവിടേണ്ടി വരുന്നു. നിസ്സഹായയായ ഫാത്തിമ മൊയ്തീന് ജന്മം നൽകുന്നുണ്ട്. തുടർന്നുള്ള മൊയ്തീൻ്റെ വളർച്ചയിലൂടെയാണ് നോവൽ പുരോഗമിക്കുന്നത്.
ഫാത്തിമയെ പിഴച്ച പെണ്ണായും മൊയ്തീനെ കാഫിറിന്റെ കുട്ടിയായും സമൂഹം മുദ്രകുത്തുന്നു. കഷ്ടതകളും പരിഹാസവും സഹിച്ച് മൊയ്തീൻ വളരുന്നു. കൂടെ അവന്റെ സ്വപ്നങ്ങളും. മൊയ്തീനോടൊപ്പം അവന്റെ പകയും വളരുന്നുണ്ടായിരുന്നു. എന്നെങ്കിലും ഒരു നാൾ ഉമ്മയെ പറ്റിച്ചു കടന്നുകളഞ്ഞ തന്റെ അച്ഛനായ ഗോപിയെ നേർക്കുനേർ കാണണമെന്ന് മൊയ്തീൻ ആഗ്രഹിച്ചു. എന്നാൽ വിധി മൊയ്തീനു മുന്നിൽ കൊണ്ടെത്തിക്കുന്നുണ്ട്. എല്ലാം നഷ്ടപ്പെട്ട ഫാത്തിമയെയും മകനെയും കാണാനെത്തുന്ന ഗോപിയോട് മൊയ്തീന് ഒരു തരി ദയ പോലും കാണിക്കുന്നില്ല. ചെയ്തതിനെല്ലാം കണക്ക് പറഞ്ഞ് ഗോപിയെ വീട്ടിൽ നിന്ന് ഇറക്കിവിടുന്നതോടെ നോവൽ അവസാനിക്കുന്നത്. ഉള്ളിൽ ബാക്കിയാകുന്ന കഥാപാത്രങ്ങൾ, ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ജീവിത യാഥാർത്ഥ്യങ്ങൾ എന്നിവയിലൂടെ നോവൽ മനുഷ്യനിലേക്ക് എത്തുന്നത് അത്തരം ഒരു വായന അനുഭവത്തിലൂടെയാണ്.